നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്ന് കേട്ടിട്ടില്ലേ? ആ ചരിത്രം വഴിമാറലാണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ടെൻഹാഗ് ചരിത്രം തിരുത്തി എഴുതി കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് നാണക്കേടിൻ്റെ ചരിത്രമാണ് എന്ന് മാത്രം. ഇന്നലെയും തോറ്റു. ഇന്നലെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനോടാ തോറ്റത്. അങ്ങനെ തോറ്റപ്പോൾ എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള റെക്കോർഡാണ് ഇങ്ങനെ തിരുത്തി കുറിച്ചുകൊണ്ടേയിരിക്കുന്നത്. നോക്കാം. ഇപ്പൊ നോക്കുക, ഈ വർഷം 20 മത്സരങ്ങൾ കളിച്ചപ്പോഴേക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ 9 കളികൾ തോറ്റു. Premier League എറ വന്നതിന് ശേഷം യുണൈറ്റഡ് അങ്ങനെ 20 കളികൾ കഴിയുമ്പോൾ 9 കളികൾ തോറ്റിട്ടില്ല. ഇതിനു മുമ്പ് തോറ്റത് ലീഗിൽ ഇതുപോലെ തോറ്റത് 1989-90 സീസണിലായിരുന്നു എന്ന കാര്യം കൂടി നോക്കുക. ഏതായാലും 2022-23 സീസണിൽ ആകെ തോറ്റത് ഇപ്പോൾ പകുതിയാകുമ്പോഴേക്കും തോറ്റ ഒരു അവസ്ഥയിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്രീമിയർ ലീഗിൽ നിൽക്കുന്നത്. ചരിത്രം ഇങ്ങനെ തിരുത്തി കുറിക്കപ്പെടുകയാണ്. കഴിഞ്ഞില്ല, 21 തോൽവികളായി ഈ സീസണിൽ എല്ലാ കോമ്പറ്റീഷനുകളിലും കൂടെ എടുക്കുമ്പോൾ 21 ഈ ഒരു വർഷം 2023 കണക്ക് എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് യുണൈറ്റഡ് 21 കളികൾ തോറ്റു. ഇതിനു മുമ്പ് ഇതിനേക്കാൾ കൂടുതൽ തോറ്റിട്ടുള്ളത് 1930-ൽ, വർഷം നോക്കണേ, 1930-ൽ 28 തോൽവികൾ, 1972-ൽ 25 തോൽവികൾ, 1921-ൽ 24 തോൽവികൾ. അപ്പോൾ 72-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന തോൽവിയാണ് ഈ 2023 യുണൈറ്റഡ് നേരിട്ടിരിക്കുന്ന ഒരു കലണ്ടർ ഇയറിലെ ഏറ്റവും വലിയ തോൽവികളിൽ ഒന്ന് ഇപ്പം യുണൈറ്റഡ് നേരിടുന്നു എന്നർത്ഥം. ഒരു 50 വർഷക്കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു തോൽവി. ചുരുക്കത്തിൽ അതാ ഞാൻ പറഞ്ഞത്, ചരിത്രം ഇങ്ങനെ തിരുത്തി കുറിക്കുകയാണ്. എന്തായാലും എന്താ, ചരിത്രം തിരുത്തി കുറിക്കുന്നില്ലേ? ടെൻഹാഗ് വന്നിട്ട് മാറ്റമില്ലേ? അതാണ് ചോദ്യം. കഴിഞ്ഞില്ല, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഇന്നലെ തോൽപ്പിച്ചപ്പോൾ ചരിത്രത്തിലെ രണ്ടാം തവണ മാത്രമാണ് അവർ പ്രീമിയർ ലീഗിൽ യുണൈറ്റഡിനെ തോൽപ്പിക്കുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. എന്തായാലും ചരിത്രം ഇങ്ങനെ നന്നായിട്ട് ടെൻഹാഗും സംഘവും തിരുത്തി കുറിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചരിത്രം വഴി മാറുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് പക്ഷെ നാണക്കേടിൻ്റെ ചരിത്രമാണ് എന്ന് മാത്രം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.